യെശയ്യാവ് നാൽപ്പത്തി മൂന്നിൻ്റെ പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങൾ. മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ടാ, പണ്ടുള്ളവയെ നിരൂപിക്കയും വേണ്ടാ. ഇതാ ഞാൻ പുതിയതൊന്നു ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജനപ്രദേശത്ത് നദികളും ഉണ്ടാക്കും. നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്തോർത്ത് വിഷമിക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ ഇനി നിങ്ങളുടെ മുൻപിൽ ഒരു വഴിയുമില്ല എന്ന് ആലോചിച്ച് വിഷമിക്കുന്ന ഒരാളാണോ? എങ്കിൽ ഈ വാക്യം നിങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ്. അതായത് ഈ ഈ ഒരു വാക്യം എന്ന് പറയുന്നത് ദൈവം ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങളെ ഞാൻ വിടുവിക്കും, വീണ്ടെടുക്കും, ഞാനാണ് നിങ്ങളുടെ രക്ഷകൻ, നിങ്ങളെ ഞാൻ ബാബിലോണിൽ നിന്ന് നിങ്ങളെ ഞാൻ വീണ്ടെടുക്കും, നിങ്ങൾക്ക് പുതിയൊരു വഴി ഞാൻ കാണിച്ചു തരും. അതായത് ഇസ്രായേലിൽ ഇസ്രായേല്യർ ഇങ്ങനെ വിഷമിക്കുകയാണ്, ബാബിലോണിൽ വിഷമിക്കുകയാണ്, ഇനി ഒരു വിധത്തിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് വിചാരിച്ച് വിഷമിക്കുമ്പോൾ ദൈവം തമ്പുരാൻ അവർക്ക് ആശ്വാസം നൽകുന്ന ഒരു വാക്യമാണ് ഇത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ വിചാരിക്കും ഇനി ഇത് മാറില്ല, നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരു ഇനി ഈ ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു ഒരു രക്ഷപ്പെടലില്ല, ഇനി ഒരു വഴിയും എൻ്റെ മുൻപിലില്ല എന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും ദൈവം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലായ്പ്പോഴും പ്രത്യാശയോടുകൂടെ മാത്രം ജീവിക്കാം. നമ്മുടെ മുൻപിൽ നമ്മൾ മരുഭൂമിക്ക് നടുവിൽ എന്ന് ചിന്തിക്കുന്ന ചിന്തിച്ച് നിൽക്കുമ്പോഴായിരിക്കും അതിനടുത്ത് ഒരു അരുവി ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ പിന്നീടായിരിക്കും. അതുകൊണ്ട് പ്രത്യാശയോടുകൂടെ മാത്രം ഇപ്പോൾ പ്രസൻറ്റ് ലൈഫിലും ഫ്യൂച്ചർ ലൈഫിലും മാത്രം നമുക്ക് ഫോക്കസ് ചെയ്യാം. കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചും വേദനിച്ചും നമ്മുടെ വിലപ്പെട്ട സമയം നമുക്ക് കളയാതിരിക്കാം. എപ്പോഴും പ്രത്യാശയോടുകൂടെ മാത്രം ജീവിക്കാൻ നമ്മളെ ദൈവം തമ്പുരാൻ സഹായിക്കുമാറാകട്ടെ. ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.